സ്വാഗതം കട്ട് ആൻഡ് റൈറ്റിലേക്ക്. മതസ്പർദ്ധ, വർഗീയത, വിദ്വേഷം ഇവ മൂന്നും അടിസ്ഥാന തത്വങ്ങളായ ഇന്ത്യയിലെ ഒരേ ഒരു പാർട്ടിയാണ് ബി ജെ പി. പിറവി കൊണ്ട അന്നു മുതൽ ഈ തത്വങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ടു പോകുന്നത്. കാലാകാലങ്ങളായി പാർട്ടിയിൽ തുടരുന്നവരും പാർട്ടിയിലേക്ക് വരുന്നവരും എന്തിനു പാർട്ടി വിട്ടവരുടെ രക്തത്തിൽ വരെ ഈ തത്വങ്ങൾ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഗോൾവാർക്കറുടെ കാലം തൊട്ടിങ്ങോട്ട് മനുസ്മൃതിയുടെ അടിസ്ഥാന തത്വങ്ങൾ നെഞ്ചേറ്റിയ സംഘപരിവാറുകാർ തരം കിട്ടുമ്പോഴൊക്കെ അത് ഉറക്കെ വിളിച്ചു പറയാറുമുണ്ട്. വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയാമോ, ഇവിടെ നിയമവും നീതിയുമില്ലേ എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. സുപ്രീം കോടതിയെ വരെ വെല്ലുവിളിക്കാൻ പോലും ഇക്കൂട്ടർക്ക് മടിയില്ല. തങ്ങളുടെ മതത്തിൽപ്പെടാത്തവരെ മനുഷ്യജീവികളായി പരിഗണിക്കാൻ പോലും ഇക്കൂട്ടർ തയ്യാറല്ല. മറ്റുള്ളവരുടെ നിറവും വസ്ത്രവും എന്തിന് ഭക്ഷണം വരെ അവർക്ക് വിഷയമാണ്. ഭക്ഷണത്തിന്റെ പേരിനു വരെ ജാതിയുടെ സ്വാധീനം കണ്ടെത്തും ഇക്കൂട്ടർ. കൊല്ലം കുണ്ടറയിലെ ക്ഷേത്ര പരിപാടിക്കിടെ സംഘപരിവാർ മാസികയായ കേസരിയുടെ മുഖ്യപത്രാധിപനായ എൻ ആർ മധു നടത്തിയ പ്രസംഗമാണ് ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. ഷവർമ ശവവർമ്മയാണെന്നാണ് ടിയാന്റെ നിലപാട്. ചിലർക്ക് അറേബ്യൻ ഭക്ഷണം കഴിച്ചാലേ തൃപ്തി വരൂ. രാത്രിയായാൽ പിന്നെ പൊതുനിരത്തിലൂടെ ഇറങ്ങി നടക്കാനാവില്ല. ശ്മശാനത്തിലൂടെ ഇറങ്ങി നടക്കുന്ന പോലെയാണ്. എവിടെയും കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധമാണ്. ഷവർമ കഴിച്ചു മരിക്കുന്നവരിൽ ആയിഷയില്ല, മുഹമ്മദില്ല, തോമസ് ഇല്ല, പക്ഷേ വർമ്മയുണ്ട്. അതുകൊണ്ടാണ് അതിന് ഷവർമ എന്ന് പേര് വന്നത്. ആർത്തിമൂത്ത് പണ്ടാറടങ്ങി അത് തിന്നു ചാവുന്നവന്റെ പേരാണ് ഹിന്ദു
ഈ ആക്രാന്തം മൂത്ത് ഭണ്ഡാരമടങ്ങാൻ ഇത് പോയി തിന്നു ചാകുന്നവന്റെ പേര് ഹിന്ദു എന്നാണ്.
എന്നൊക്കെ എൻ ആർ മധു വിളിച്ചു പറഞ്ഞു. എന്ന് മുതലാണ് സംഘപരിവാറുകാർക്ക് മാംസം പ്രശ്നമായി തോന്നി തുടങ്ങിയത് എന്നത് കൗതുകകരം തന്നെയാണ്. മനുഷ്യൻ മാംസാഹാരം കഴിക്കുന്നത് പ്രാചീന കാലം തൊട്ടേ ഉള്ള കാര്യമാണ്. ഒന്നൊന്നിനെ ആഹാരമാക്കുന്ന പ്രകൃതിയുടെ സൈക്കിൾ അങ്ങനെയാണ് താനും. ഇനി ശാസ്ത്രം അവിടെ നിൽക്കട്ടെ, ശാസ്ത്രം ഇക്കൂട്ടർക്ക് അലർജിയാണല്ലോ. അപ്പോൾ പിന്നെ പുരാണത്തിലേക്ക് വരാം. അതാണ് ഇവരുടെ മെയിൻ. എന്നാൽ അവിടെയും സ്ഥിതി മറ്റൊന്നല്ല. പുരാണവും വേദങ്ങളും മാംസം കഴിക്കുന്ന ഋഷിവര്യന്മാരെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. യാഗങ്ങൾക്ക് ശേഷം ഗോശാലയിലെ ഏറ്റവും നല്ല പശുവിനെ കൊന്നിറച്ചിയാക്കി അതിഥിക്ക് വിളമ്പുന്ന ഋഷിമാരുടെ കഥകളും ഈ പറഞ്ഞ പുരാണ ഇതിഹാസങ്ങളിലുണ്ട്. വേദങ്ങളിലെ അഥർവവേദത്തിന്റെ ഉപവേദമായ ആയുർവേദത്തിലും മാംസം പ്രധാന ഔഷധം തന്നെയാണ്. പിന്നെ എന്ന് മുതലാണ് സംഘപരിവാറുകാർക്ക് മാംസം ശവമായി മാറിയത് എന്നറിയില്ല. എന്തിനേയും പുരാണം കൊണ്ട് ഉദാഹരിക്കുന്നവർ പുരാണങ്ങൾ ശരിയാം വണ്ണം വൃത്തിക്ക് വായിച്ചാൽ നന്നായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഈ അങ്കക്കലി കുറച്ചൊന്നൊതുങ്ങും.
ഇനി മധുവിലേക്ക് തന്നെ വന്നാൽ ഭക്ഷണം മാത്രമല്ല, ചില പാട്ടുകളും ടിയാന് ദഹിക്കില്ല. റാപ്പ് ഗായകനാണ് ടിയാന്റെ മറ്റൊരു പ്രശ്നം. ആള് കൂടാൻ അമ്പലപ്പറമ്പിൽ വരെ വേടനെ വരവേൽക്കുന്നവർ അവിടെ കാബറയും നടത്തുമെന്നും ടിയാൻ പറഞ്ഞു.
ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും.
വേടന്റേത് കലയല്ല കലാഭാസമാണ് എന്നും പറഞ്ഞു വെച്ചു. വേടന്റെ പാട്ട് ജാതി ഭീകരവാദം പ്രകടിപ്പിക്കുന്ന വിഘടനവാദത്തിൻ്റെതാണെന്നും വളർന്നു വരുന്ന തലമുറയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന ആഭാസമാണെന്നും പറഞ്ഞു. വേടനെ സൂക്ഷ്മമായി പഠിച്ചാൽ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ടു കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ടെന്ന് കൃത്യമാണെന്നും മധു പറഞ്ഞു. ആള് കൂടുന്നിടത്ത് പച്ചയ്ക്ക് വർഗീയത പറയുക എന്ന കാലങ്ങളായി സംഘപരിവാർ തുടരുന്ന അനുഷ്ഠാനം അയാൾ അങ്ങനെ നടപ്പാക്കി. ആർക്കെതിരെയും എന്തും പറയാം എന്നുള്ള ഇക്കൂട്ടർക്ക് കോടതിക്കും പുല്ലുവിലയാണ്. പരസ്യമായി കോടതിയെ പോലും വെല്ലുവിളിക്കാൻ യാതൊരു മടിയുമില്ല ഇവർക്ക്. അതിനുത്തമോദാഹരണമാണ് ജെ നന്ദകുമാർ. ആർ എസ് എസിന്റെ പ്രജ്ഞാപ്രവാഹിന്റെ ദേശീയ കൺവീനറായ നന്ദകുമാർ അനന്തപുരിയിലെ ഹിന്ദു മഹാസമ്മേളനത്തിലാണ് സുപ്രീം കോടതിയെ വെല്ലുവിളിച്ചത്. സുപ്രീം കോടതിയുടെ നിലപാടാണ് പഹൽഗാം ആക്രമണം ഉണ്ടാവാൻ കാരണം എന്നുവരെ ടിയാൻ പറഞ്ഞു. ജഡ്ജിമാരെ തിരുമേനിമാർ എന്നും കൊളീജിയം എമ്പുരാന്മാർ എന്നുമായിരുന്നു ടിയാൻ വിശേഷിപ്പിച്ചത്. കശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഭീകരവാദികൾക്ക് ആക്സസ് ഉള്ള ഗവൺമെന്റ് വന്നു. അവിടെ സുപ്രീം കോടതി സമ്മർദ്ദം ചെലുത്തേണ്ടി വന്നതിനാലാണ് കേന്ദ്രത്തിന് തിരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നത്. അതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നും ടിയാൻ പറഞ്ഞു. ചിലർക്ക് മക്കളെയും മരുമക്കളെയും ജഡ്ജിയാക്കാനുള്ള ഒരു സ്ഥാപനമാണ് സുപ്രീം കോടതി എന്നും ടിയാൻ പറഞ്ഞു. സുപ്രീം കോടതിയായാലും തനിക്ക് വിഷയമല്ല, ഞാൻ പറയാനുള്ളത് പറയും എന്ന ആമുഖത്തോടെയായിരുന്നു നന്ദകുമാറിന്റെ പ്രസ്താവന. തങ്ങളുടെ നിലപാടിനെ സ്വാഗതം ചെയ്യുന്ന ഒരു ഭരണപക്ഷമാണ് കേന്ദ്രത്തിൽ ഉള്ളതെന്നും തടി കേടാകാതെ ഊരിപ്പോരാം എന്നുള്ള ധൈര്യമായിരുന്നിരിക്കണം ടിയാന്. വിദ്വേഷ പ്രസംഗങ്ങൾക്കുള്ള വേദിയായി ഓരോ സമ്മേളനവും മാറ്റാൻ കഴിഞ്ഞു എന്ന കാര്യത്തിൽ സംഘപരിവാറുകാർ ഏകദേശം വിജയിച്ച മട്ടാണ്. നാലാള് കൂടുന്നിടത്ത് അവർ പരമത വിദ്വേഷം വിളമ്പും. കഴിഞ്ഞ ഹിന്ദു മഹാസമ്മേളനത്തിൽ പരമത വിദ്വേഷം വിളമ്പിയ മഹാൻ പി സി ജോർജ് ആണ്. മുസ്ലിങ്ങൾ തങ്ങളുടെ ഹോട്ടലുകളിൽ പാനീയങ്ങളിൽ വന്ധ്യംകരണത്തിനുള്ള തുള്ളിമരുന്ന് കലക്കി ഹിന്ദു ജനസംഖ്യ കുറയ്ക്കാൻ ശ്രമിക്കുകയാണെന്നായിരുന്നു അന്നത്തെ പരാമർശം. പരാമർശം വിവാദമായപ്പോൾ ടിയാനെതിരെ വിമർശനവും കേസും കോടതിയും ഒക്കെ ആയിട്ടും വായിലെ നാവ് അടക്കി വെക്കാൻ ടിയാൻ തയ്യാറല്ലായിരുന്നു. പിന്നെയും അയാൾ വിഷം തുപ്പിക്കൊണ്ടിരുന്നു. മുസ്ലിങ്ങൾ തീവ്രവാദികളാണെന്നും ഒക്കെ പാകിസ്ഥാനിലേക്ക് പോകട്ടെ എന്നും ഇയാൾ വിളിച്ചു പറഞ്ഞു. കോടതിയിൽ കേസായപ്പോഴും താൻ ഒരു സത്യം വിളിച്ചു പറഞ്ഞു, അതിന്റെ കണ്ണുകടിയാണ് മറ്റുള്ളവർക്ക് എന്ന ഭാവമായിരുന്നു ജോർജിന്.
അറസ്റ്റിലാവുന്ന ഘട്ടം വന്നാൽ ആശുപത്രിയിലാകുന്ന അസല് തന്ത്രജ്ഞർ കൂടിയാണ് ഇക്കൂട്ടർ. രാഷ്ട്രീയ താല്പര്യങ്ങളിൽ നിന്നും ഭരണകൂട നിലപാടിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന നിയമവും നീതിയും ഇക്കൂട്ടർക്ക് വിഷയമല്ല. കോടതിയെ പോലും വിലയ്ക്ക് വാങ്ങിയാലെന്താ എന്ന് ചിന്തിക്കുന്ന ഇവർക്ക് സുപ്രീം കോടതിയുടെ സമീപ നിലപാടുകളോടെല്ലാം എതിർപ്പാണ്. നിയമം, നീതി എന്നിവയിൽ ഊന്നി നിന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ താല്പര്യമില്ലാത്ത ഇക്കൂട്ടർക്ക് കോടതിയുടെ രീതികളോടെല്ലാം പരമപുച്ഛമാണ്. പഹൽഗാം ആക്രമണം ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോകാനുണ്ടായ സാഹചര്യം ഇല്ലാതായപ്പോൾ യുദ്ധക്കൊതി മൂത്തവർക്കുണ്ടായ അസ്വസ്ഥതയും നമ്മൾ കണ്ടതാണ്. ആക്രമണം ഭയന്ന് തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പൂട്ടിക്കെട്ടേണ്ടി വന്ന ഒരു വിദേശകാര്യ സെക്രട്ടറിയുടെ അവസ്ഥ മറ്റൊരു രാജ്യത്തും സംഭവിക്കില്ല. യുദ്ധം തുടങ്ങുന്നതും നിർത്തുന്നതും വിക്രം മിശ്രയുടെ തീരുമാനമാണെന്ന് ചിന്തിക്കാൻ മാത്രം വിഡ്ഢികളല്ല അവർ. അതിനപ്പുറത്ത് മറ്റു മതസ്ഥനെ കൊന്നുകളയാൻ പാകത്തിന് മുഴച്ചു നിൽക്കുന്ന അന്യമത വിദ്വേഷം ജൽപ്പനങ്ങളായി പുറത്തേക്ക് വരുന്നതാണത്. ഇന്ത്യ സമം ഹിന്ദു എന്ന തത്വമാണ് അതിനാധാരം. അവർക്ക് മുന്നിൽ വെള്ളവും ഭക്ഷണവും വസ്ത്രവുമെല്ലാം ജാതിയിൽ അധിഷ്ഠിതമാണ്.